ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Z X വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാല കട്ടൻ ചായയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഇത് ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ചായ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. ഇത് നന്നായിട്ട് നിന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുവിധം ആളുകൾക്കും കട്ടൻ ചായ വളരെ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇങ്ങനെ വെറൈറ്റി കട്ടൻ ചായയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയൊരു വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാനുണ്ട്. പൊടിക്കാത്ത കുരുമുളക് ഒരു ആറ് പീസൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇതൊരു മൂന്ന് ഗ്ലാസ് വെള്ളത്തിലേക്കാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ രണ്ട് പീസ് ഇഞ്ചി, വളരെ തിന്നായിട്ടാണ് കേട്ടോ ഇത് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു പീസ് മാത്രം പട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടെ ഏകദേശം ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഏലക്ക ഇട്ടിട്ടൊക്കെ നമ്മളിതുപോലെ നല്ല കട്ടൻ ചായ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അതിലും ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഏകദേശം ആ ഒരു വെള്ളത്തിൻ്റെ കളർ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. ചായപ്പൊടിയൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു മീഡിയം ലെവലിലാണ് ചേർത്തെടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് ഒന്നോ രണ്ടോ സെക്കൻഡ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഒരുപാട് തിളപ്പിക്കരുത്. ചായപ്പൊടി ആയതുകൊണ്ട് നമ്മുടെ ചായക്ക് കയ്പ്പ് രസം വരും വിചാരിച്ചിട്ടാണ് ഒരുപാട് തിളപ്പിക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മധുരം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം, അല്ലാത്തവർക്ക് കുറച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഈ പഞ്ചസാരയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു കട്ടൻ ചായക്ക്. ആ ജിഞ്ചറിൻ്റെയും അതുപോലെ ആ പട്ടയുടെയും എല്ലാം ഒരു ഫ്ലേവർ നമുക്ക് ഈ ഒരു കട്ടൻ ചായ തിളച്ച് വരുന്ന സമയത്ത് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നല്ല ചൂടോട് കൂടി തന്നെ ഈ ഒരു ചായ കുടിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി കട്ടൻ ചായ ഉണ്ടാക്കുമ്പോൾ ഇതുപോലത്തെ കട്ടൻ ചായകളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് SUPPORT ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നല്ല ഒരു പുതുപുത്തൻ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം.